G T R I എന്ന് പറഞ്ഞ ഒരു ട്രേഡ് റിസർച്ച് ഓർഗനൈസേഷനുണ്ട്. ആ ഓർഗനൈസേഷൻ പ്രകാരം ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഡേറ്റ, ഇന്ത്യൻ പൗരന്മാരുടെ ഡേറ്റ, അങ്ങനെ പല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെൻസിറ്റീവ് ഡേറ്റ ഒത്തിരിയും അമേരിക്കൻ സെർവേഴ്സിലാണ് ഇരിക്കുന്നത്. നമുക്കറിയാമല്ലോ, നമ്മുടെ ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സാധനമെല്ലാം അമേരിക്കൻ കൺട്രോളാണ്. ഇപ്പോൾ ഞാൻ ഈ സംസാരിക്കുന്ന യൂട്യൂബ് വരെ അത് ഗൂഗിളിൻ്റെ സാധനമാണല്ലോ, അങ്ങ് അമേരിക്കയിൽ ഇരിക്കുകയാണ് അതിൻ്റെ സെർവേഴ്സ് എല്ലാം. അങ്ങനെ പല കാര്യങ്ങളിലും അമേരിക്കക്കാണ് സ്ട്രോങ് ആയിട്ടുള്ള കൺട്രോള്. അങ്ങനെ ഇരിക്കെ ഇന്ത്യൻ ട്രേഡിൻ്റേതും നമ്മുടെ മോണിറ്ററി കാര്യങ്ങളും നമ്മുടെ സെൻസിറ്റീവ് ഡാറ്റ എല്ലാം കൂടെ അമേരിക്കയുടെ കയ്യിലിരിക്കുമ്പോൾ അമേരിക്കയ്ക്ക് ഒരു സ്വിച്ച് അമർത്തിയാൽ മതി ഇന്ത്യയെ തളർത്തിക്കളയാൻ. അങ്ങനെയാണ് ജി ടി ആർ ഐ പറയുന്നത്. അപ്പോൾ നമ്മളെപ്പോലുള്ള ഒരു സാധാരണക്കാരന് അത് നെഗറ്റീവായിട്ട് എത്രയധികം ബാധിക്കും എന്നുള്ള കാര്യം നമുക്കൊന്നറിയണ്ടേ? യെസ്, സർക്കാരിൻ്റെ കണ്ണിൽ സർക്കാരിൻ്റെ ഡാറ്റ മറ്റുള്ള ഒരു രാജ്യത്ത് ഇരുന്ന് കഴിഞ്ഞാൽ അത് ഡേഞ്ചറസ് ആണെന്നുള്ളൊരു കാര്യം തീർച്ചയാണ്. പക്ഷേ സാധാരണപ്പെട്ട പൗരന്മാരായിരിക്കുന്ന നമ്മുടെ ഡാറ്റ അമേരിക്കയിലാണോ ഇന്ത്യയിലാണോ എന്ന് സോവിയറ്റ് യൂണിയനിലാണോ ജപ്പാനിലാണോ എന്ന് ഇരുന്നാലും നമുക്കതിനകത്ത് ഭാരപ്പെടേണ്ട കാര്യമുണ്ടോ ഇല്ലയോ, അത് മിസ്യൂസ് ചെയ്യപ്പെടുവോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കൊന്നറിയണ്ടേ? So let's get into the show. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെ കുറിച്ച് മാത്രമല്ല, നമ്മുടെ പേഴ്സണൽ ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഡാറ്റയെക്കുറിച്ചും കൂടാണ്. പല ആപ്സിലും ഒക്കെ നമ്മൾ ലോഗിൻ ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്നത് എന്താണ്? നമ്മുടെ ഫോൺ നമ്പറും നമ്മുടെ ഇമെയിൽ I ഡിയും അങ്ങനെയൊക്കെയുള്ള പല ഡിജിറ്റൽ ക്രെഡൻഷ്യൽസ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ ആപ്സിലോട്ട് പോകുന്നത്. ആപ്സിനകത്ത് കിടക്കുന്ന ഡാറ്റ സെക്യൂർ ആണെന്ന് നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഉറപ്പുണ്ടോ? ഇങ്ങനെ പല ആപ്സിൽ വെച്ചല്ലേ നമ്മുടെ പല ഇൻവെസ്റ്റ്മെൻറ്റ്സും ഒക്കെ ചെയ്തിരിക്കുന്നത്. സ്റ്റോക്ക് മാർക്കറ്റിൽ കിടക്കുന്നുണ്ട്, പിന്നെ മ്യൂച്വൽ ഫണ്ടിൽ കിടപ്പുണ്ട്, ബാങ്ക്സിൽ കിടപ്പുണ്ട്, പല ബാങ്ക്സിൽ കിടപ്പുണ്ട്, പല ട്രാൻസാക്ഷൻസ് നടക്കുന്നുണ്ട്, യു പി ഐ ട്രാൻസാക്ഷൻസ് അല്ലാതെ പല വേറെ ട്രാൻസാക്ഷൻസും കൂടെ ഒക്കെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഒരു കള്ളൻ്റെ കണ്ണ് വന്നു, എന്നിട്ട് കൂട്ടത്തിൽ ഒരു ഐഡൻറ്റിറ്റി തെഫ്റ്റും കൂടെ അങ്ങ് നടന്നു കഴിഞ്ഞാലോ? ഐഡൻറ്റിറ്റി തെഫ്റ്റാണ് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള തെഫ്റ്റ്. നമ്മളാ ഇത് ചെയ്തതെന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഇതിൻ്റെ ഡേറ്റ ഒക്കെ എടുത്ത് മാറ്റിയിട്ട് അവർക്ക് വേറെ മാനിപ്പുലേഷനൊക്കെ പലതും നടത്താം. ഇത് അന്താരാഷ്ട്ര ലെവലിൽ വരെ ഇത് നടത്തുന്നുണ്ട്. പേഴ്സണലി നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഡിജിറ്റൽ ഡേറ്റ, ഡിജിറ്റൽ റെക്കോർഡ്സ് അതെല്ലാം സേഫായിരിക്കണമെന്നുള്ള ഒരു ഇമ്പോർട്ടൻസ് നമുക്കൂടെ ബോധ്യപ്പെട്ടിരിക്കണം. ജി ടി ആർ ഐ പറഞ്ഞ ഈ പ്രശ്നത്തിൽ രണ്ട് ഭാഗങ്ങളുണ്ട്. ഒരു ഭാഗം ഇന്ത്യൻ സോവറിനിറ്റിയെ പറ്റിയാണ്.
മറ്റൊരു ഭാഗം ഇന്ത്യൻ സിറ്റിസൺസിൻ്റെ പ്രൈവസിയെക്കുറിച്ചാണ്. ഇന്ത്യൻ സോവറനിറ്റി നമ്മൾ വീണ്ടും വീണ്ടും പറയുമല്ലോ, India is a sovereign nation, largest democracy, അങ്ങനെ കുറേ വീമ്പിളക്കിക്കൊണ്ട് നമ്മൾ നടക്കും. പക്ഷേ ഈ സോവറനിറ്റിക്കകത്ത് are we digitally sovereign? അല്ല. ചൈനയും യൂറോപ്പും ഡിജിറ്റലി സോവറിനാണ്. ചൈനയാണെങ്കിൽ എക്സാക്ട് റെപ്ലിക്ക അടിച്ചു വിട്ടിട്ടുണ്ട്. അവർക്ക് അവരുടെ ഉള്ളിലുള്ള ഡിജിറ്റൽ റെക്കോർഡ്സിനെ പറ്റി ഭയങ്കര കൺട്രോളുണ്ട്. യൂറോപ്പിന് ചൈനയുടെ രീതിയിൽ തന്നെ കൺട്രോൾ ഇല്ലെങ്കിൽ പോലും അവർക്കും നല്ല കൺട്രോളുണ്ട്. അമേരിക്ക ഒരു സ്വിച്ച് അമക്കി കഴിഞ്ഞാൽ എല്ലാ നാടുകൾക്കും വിരുദ്ധമായിട്ട് സ്വിച്ച് അമക്കി കഴിഞ്ഞാൽ ചൈനയും യൂറോപ്പും ഒന്നും വീഴാൻ പോകുന്നില്ല. ഇന്ത്യ പൊത്തോന്ന് മലന്നടിച്ച് അവിടെ കിടക്കും. നമ്മുടെ ഡാറ്റ അമേരിക്കക്കാരൻ്റെ കയ്യിലുണ്ടെങ്കിൽ നമുക്കെന്തെങ്കിലും നഷ്ടമുണ്ടോ? അതൊന്ന് ചിന്തിക്കണ്ടേ. ഇപ്പോൾ നമ്മളിൽ പല ആൾക്കാരും സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്നതുണ്ട്. അന്നേരം നമ്മുടെ പല ഡാറ്റയും അമേരിക്കൻ സെർവേഴ്സിൽ തന്നെ കിടന്നെന്നിരിക്കും. അത് നമുക്ക് ദോഷമാണോ? എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ ദോഷമൊന്നുമില്ല. ഇപ്പം ഇന്ത്യൻ സെർവറിലിരുന്നാലും അമേരിക്കൻ സെർവറിലിരുന്നാലും നമ്മുടെ പേഴ്സണൽ ഡാറ്റ അത്ര വലിയ സെക്യൂർ അല്ല. ഇന്ത്യയിൽ ഇച്ചിരൂടും സെക്യൂരിറ്റി കുറവാണ്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഇൻകം ടാക്സ് ബില്ലെന്ന് പറഞ്ഞ ഒരു ബില്ല് പാസ്സാക്കി ഓഗസ്റ്റ് മാസത്തിൽ, നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കുമല്ലോ. അതിനകത്ത് ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രൈവസിനെ അത് കരയിലോട്ട് അങ്ങ് മാറ്റി വെച്ചു. They can check our phones, our mobile instruments, our gadgets, വീട്ടിൽ വന്ന് കമ്പ്യൂട്ടർ എല്ലാം നമ്മുടെ ഈ ലോഗിൻ I ഡിയും പാസ്വേഡും സകല കാര്യങ്ങളും അവർക്ക് അതോറിറ്റി കൊടുത്തിരിക്കുകയാണ് ഫിനാൻസ് മിനിസ്റ്റർ വന്നിട്ട് പൊട്ടിച്ചെടുത്തോണ്ട് പൊക്കോളാൻ. അതറിഞ്ഞോ? അന്നേരം അങ്ങനെ നമ്മുടെ സർക്കാർ ഇങ്ങനെ ഒരു പണി ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അമേരിക്കയിലാണോ ജപ്പാനിലാണോ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവിടെ പ്രൈവസി ഇല്ല. അന്നേരം അവിടുത്തെ പ്രൈവസി ഇല്ല, ഇച്ചിരൂടും ഭേദം. നമ്മൾ ഓർക്കണം, രണ്ടായിരത്തി പതിനേഴില് സുപ്രീം കോടതിയിൽ ഒരു ജഡ്ജ്മെന്റിൽ പറഞ്ഞതാണ് right to privacy is a fundamental right of an Indian citizen. അത് നിങ്ങൾക്കറിയാമോ? അങ്ങനെ ഒരു ജഡ്ജ്മെന്റ് ഉണ്ട്. ആ ജഡ്ജ്മെന്റിനെ മറികടന്നുകൊണ്ടാണ് നിർമ്മലാ രാമൻ സീതാരാമൻ ജി ഈ പരിപാടി കാണിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, എൺപത് കോടി ആൾക്കാരുടെ ആധാർ ഡാറ്റ അത് ഓപ്പണാണ്, അത് മാർക്കറ്റിൽ വിൽക്കപ്പെടുകയാണ്. അത് നിങ്ങൾക്കറിയാവോ? അന്നേരം നമ്മൾ വിചാരിക്കും ആധാറിനകത്ത് എന്തോ ഉണ്ട്, എൻ്റെ പേരും നാളും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ ഉള്ളൂ. അതല്ല, ആധാറിനകത്ത് നമ്മുടെ ആ ഈ നമ്മുടെ കാർഡിൽ കാണുന്ന ഡേറ്റ തന്നെയല്ല, അകത്തെ ഡേറ്റ, ആ ഡേറ്റയാണ് മോഷണം പോയത്. അതിനകത്ത് നമ്മുടെ ഐറിസ് സ്കാനും നമ്മുടെ ഫിംഗർ പ്രിൻറ്റും അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളുണ്ട്. എന്നിട്ട് നമ്മൾ ഇപ്പോൾ നടത്തുന്ന സകല കാര്യങ്ങൾക്കും ആധാർ എന്ന് പറഞ്ഞ സാധനം കയറ്റി വിടുമല്ലോ. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിനകത്തും ഒരു വസ്തു മേടിച്ചാൽ ആധാർ. അങ്ങനെ നമ്മുടെ കംപ്ലീറ്റ് ഡാറ്റ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഈസി ആയിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാം. നമ്മുടെ ഡാറ്റ യൂസ് ചെയ്തിട്ട് നമുക്ക് വേണ്ടി ഒരു സിം കാർഡ് വാങ്ങരുതോ? എന്നിട്ടുള്ള കുരുത്തക്കേടെല്ലാം അതിലോട്ട് ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ അറിയുന്ന പോലും ഇല്ല. പോലീസ് നമ്മുടെ വീടിൻ്റെ മുമ്പിൽ വരുമ്പോഴേ നമ്മൾ അറിയുന്നുള്ളൂ, ആ എന്നെ പറ്റിയായിരുന്നോ എന്ന്.
മനസ്സിലായോ? അതുപോലെ സെക്യൂരിറ്റി ഒട്ടും ഇല്ലാത്തൊരു കൺട്രിയാണ് ഇന്ത്യ. അന്നേരം ഒരു സാധാരണ പൗരനെ അപേക്ഷിച്ച് ഡേറ്റ ഇന്ത്യയിലിരുന്നാലും വേറെ എവിടെ ഇരുന്നാലും മറ്റ് രാഷ്ട്രങ്ങളിലിരുന്നാലേ ഇച്ചിരൂടും സെക്യൂരിറ്റി എന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഡിജിറ്റൽ ഡാറ്റ പ്രൊട്ടക്ഷൻ ആക്ട് എന്ന് പറഞ്ഞൊരു ആക്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ആ ബില്ല് നിർമ്മല സീതാരാമൻ്റെ ഇൻകം ടാക്സ് ബില്ലിൻ്റെ മുമ്പിൽ വരുമ്പോഴത്തേക്ക് എടുത്ത് ചവിട്ടുകോട്ടയിലോട്ട് വലിച്ചെറിയും. ഈ ബില്ലിനനുസരിച്ച്, ഡിജിറ്റൽ ഡാറ്റ പ്രൊട്ടക്ഷൻ ആക്ടിൻ്റെ ബില്ലനുസരിച്ച് നമ്മുടെ ഡാറ്റ പ്രൊട്ടക്റ്റഡ് അല്ലെങ്കിൽ ടു ഫിഫ്റ്റി ക്രോർ റുപ്പീസ് ഫൈനാണ് ആരെങ്കിലും അതിനെ ബ്രീച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൊടുക്കേണ്ടത്. ഇതുവരെ ആരെങ്കിലും ടു ഫിഫ്റ്റി ക്രോർ റുപ്പീസ് കൊടുത്തതായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു പരിപാടി നടക്കുന്നില്ല. പിന്നെ പേരിന് മനുഷ്യരെയൊക്കെ ഒന്ന് സൂചിപ്പിക്കാനായിട്ട് അങ്ങനെ ഒരു ബില്ലുണ്ടെന്നുള്ള കാര്യം ശരിയാണ്. പക്ഷെ ആ ബില്ല് പോലും ഈ പല്ലില്ലാത്ത ടൈഗർ എന്ന് പറയുന്ന പോലെ കാര്യം. അതെന്താണെന്നറിയാം? അതിനകത്തൊരു സെക്ഷൻ സെവൻറ്റീൻ ഉണ്ട്. ആ സെക്ഷൻ സെവൻറ്റീനകത്ത് ഈ ഡിജിറ്റൽ ഡാറ്റ പ്രൊട്ടക്ഷൻ ആക്ട് സർക്കാരിൻ്റെ മുമ്പിൽ വരുമ്പോഴത്തേക്ക് സർക്കാരിനത് ബ്രീച്ച് ചെയ്യാമെന്നാണ് പറയുന്നത്. National security, public order, to control crime അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് സർക്കാരത് ചെയ്യാവുന്നത്. പക്ഷേ സർക്കാരിനെ ആരാണാവോ വിശ്വസിക്കുന്നത്? സർക്കാരിനകത്ത് കയറി കിടക്കുന്നവരൊക്കെ അങ്ങ് നീതിമാന്മാരാണോ? അല്ലല്ലോ. അവർ എന്ത് കാരണത്താലും നമ്മുടെ ഡാറ്റ ബ്രീച്ച് ചെയ്യും. അതുകൊണ്ട് നമ്മുടെ ഡാറ്റ ഇന്ത്യയിലാണോ ഫോറിനിലാണോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ബ്രീച്ച് ചെയ്യാൻ കൂടുതലും ചാൻസ് ഇന്ത്യയിലാണ്. പിന്നെ വേറെ ഒരു രസകരമായ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം ഒരു ആർ ടി ഐ കൊടുക്കുകയാണ്, റൈറ്റ് ടു ഇൻഫർമേഷൻ. അന്നേരം അതിനകത്ത് അവർ നമ്മുടെ ഒരു ക്രിട്ടിക്കലായിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ ഡാറ്റ വല്ലതും നമ്മൾ ചോദിച്ചു കഴിയുമ്പോഴത്തേക്ക് അവർ പിന്നെ സെക്ഷൻ എയ്റ്റ് വൺ ജെയുടെ അധീനതയിൽ വരുമ്പോഴത്തേക്ക് അവർ പറയും, ഇല്ല ഇത് ഞങ്ങൾ തരത്തില്ല, ഇത് പ്രൈവസിയാണ്. പി എം കെയർസ് ഫണ്ട് എന്ന് പറഞ്ഞൊരു ഫണ്ട് ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? അങ്ങനെ എങ്ങനെയെങ്കിലും ഭൂകമ്പമോ അങ്ങനെയൊക്കെയുള്ള ഈ കോവിഡിൻ്റെ സമയത്തൊക്കെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചതാണ്. ഇന്ന് വരെ അതിൻ്റെ കണക്ക് കൊടുത്തിട്ടില്ല. അതെന്താ കണക്ക് എങ്ങോട്ട് പോയി, സാധനം എങ്ങോട്ട് പോയി? അത് പിന്നെ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ എങ്ങോട്ടൊക്കെ പോയെന്നുള്ള കാര്യം. പിന്നെ വേറെ ഒരു ഫണ്ടുണ്ടായിരുന്നു, ഇലക്ടോറൽ ബോണ്ട്സ്. അത് ചില ജേർണലിസ്റ്റൊക്കെ വന്നിട്ട് സർക്കാരിൻ്റെ ഉടുപ്പൊക്കെ ഊരിക്കഴിഞ്ഞപ്പോഴാണ് നമുക്ക് എല്ലാവർക്കും മനസ്സിലായത് ഇതെങ്ങനെ പറ്റിച്ചെന്നുള്ള കാര്യം. പിന്നെ റീസെൻ്റ്ലി നമുക്കൊരു കാര്യം അറിയാമായിരുന്നല്ലോ, നമ്മുടെ പ്രധാനമന്ത്രി എം എയും ബി എയും ഒക്കെ ആണെന്നാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്ന് കാണിക്കാൻ പറഞ്ഞപ്പോഴത്തെ ഹേ അത് പ്രൈവസിയിലാണ് വരുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ പ്രൈവസി അവർക്കുണ്ട്, നമ്മുടെ ബിഗ് ബ്രദർ സർക്കാരിൻ്റെ ആൾക്കാർക്ക്. പക്ഷെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് പ്രൈവസി എന്ന് പറഞ്ഞ സാധനമില്ല. അതുകൊണ്ട് നമ്മുടെ ഡാറ്റ ഇന്ത്യയിലാണോ യു എസിലാണോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇന്ത്യയിലാണെങ്കിൽ ഒട്ടും പ്രൈവസി ഇല്ല. പൂർണ്ണമായിട്ടും നമ്മുടെ ഡേറ്റ സെക്യൂർ ആക്കാൻ പറ്റത്തില്ല. പക്ഷേ ചില സെർവറുകളിലൊക്കെ അനാവശ്യമായിട്ട് നമ്മുടെ ഡേറ്റ അവിടെ ഇവിടെയൊക്കെ പലയിടത്തും പോയി കിടക്കുകയാണെങ്കിൽ ഇൻകോഗ്നിറ്റി എന്ന് പറഞ്ഞൊരു സോഫ്റ്റ്വെയർ ഉണ്ട്. ആ സോഫ്റ്റ്വെയർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഡേറ്റ പല സ്ഥലങ്ങളിൽ നിന്നും റിമൂവ് ചെയ്യും. അങ്ങനെ ഒരു നല്ല കാര്യം ചെയ്യും. എന്നാൽ അതേസമയം ജോർജ് ഓർവെലിൻ്റെ നയൻറ്റീൻ എയ്റ്റി ഫോർ എന്ന് പറഞ്ഞ് ഒരു നോവലുണ്ട്. ആ നോവലിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഒരു പ്രവചനം പോലെയാണ് ഞാൻ കൺസിഡർ ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ ഡേറ്റ പ്രൊട്ടക്റ്റ് ചെയ്യുമെന്ന് പറയുന്ന ആൾക്കാർ തന്നെയായിരിക്കും ആക്ച്വലി നമ്മുടെ പെർപെട്രേറ്റേഴ്സ്. അതുകൊണ്ട് നമ്മുടെ സർക്കാർ വളരെ നല്ല കാര്യങ്ങളൊക്കെ പറയും, അങ്ങനെ ഡേറ്റ പ്രൊട്ടക്ഷൻ ബില്ലൊക്കെ കൊണ്ടുവരും, നമ്മളെ ഒന്ന് സുഖിപ്പിക്കും. പക്ഷേ എന്നാലും സർക്കാരിനെ ഒന്നും വിശ്വസിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ഐക്കൺ ഒന്ന് അടിച്ചു തരാം, notification bell. Till we meet again, peace.